ജീവിതത്തിലെ പരാജയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളൊക്കെ ഒരു കാര്യത്തായിട്ട് കൂട്ടുപിടിക്കും. എന്താ വെച്ചാൽ അത് മുഴുവൻ അതിൻ്റെ കാര്യത്തിലങ്ങോട്ട് തലയിലിടും. ഇന്നത്തെ ദിവസം നിങ്ങൾ 11 മണിക്ക് എത്താമെന്ന് പറഞ്ഞ പോലെ എത്തിയില്ല, മറ്റേ കാര്യം ചെയ്തില്ല, 25 കാര്യം ചെയ്തില്ല. ഉടനെ മഴ, എന്ത് ജാതി മഴയായിരുന്നു, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? മഴയുടെ തലയിലാട്ടു. എന്തേ ജീവിതത്തിൽ ഇന്ന കാര്യങ്ങൾ ചെയ്തില്ല? ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയി. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചു പോയവരൊക്കെ എങ്ങനെയാണോ? മരിച്ചു പോയ അച്ഛൻ്റെ തലയിലിട്ടു. ഏത് കാര്യം? നമ്മുടെയൊക്കെ വിചാരിച്ച പോലെ ജീവിതത്തിന് വിജയമുണ്ടായില്ലെങ്കിൽ ഏതൊരു വ്യക്തിയും പറയും, എന്താണെന്ന് നമ്മളെ വിൽക്കണ വീടേ അബദ്ധം, അവിടേക്ക് വാഹനവും വരില്ല, എന്തിനാ വീട്ടിലേക്ക് വാഹനം വരുന്നത്? എന്നിട്ട് ഇതിനെ നമ്മൾ വിളിക്കുന്നൊരു പേരാണ് പ്രതികൂല സാഹചര്യങ്ങൾ. പ്രതികൂല സാഹചര്യങ്ങൾ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? എന്നാൽ ചിന്തകന്മാർ നമ്മളോട് ചോദിക്കുന്നു, എന്താണ് പ്രതികൂല സാഹചര്യം? അങ്ങനെ ഒരു സാഹചര്യത്തിനെ നിങ്ങൾ വിളിക്കുന്ന പേരാണ് പ്രതികൂല സാഹചര്യമെന്ന്. അതിൽ മുഴുവൻ അനുകൂല സാഹചര്യമാണ്. ഇന്ന് ഇറങ്ങുന്ന നമ്മൾ വായിക്കപ്പെടുന്ന പുരാണ കൃതികൾ ഋഷിമാരെഴുതിയതൊക്കെ അനുകൂല സാഹചര്യം ഉണ്ടായിട്ടാ. കടലാസും പേനയും AC റൂമിൽ ഇരുന്നിട്ടാണോ അവരെഴുതിയത്? രാമായണം എഴുതിയ വാൽമീകി മൺപുട്ടിലിരുന്നിട്ടാണ് എഴുതിയത്. അതുപോലെ മഹാന്മാർ പലരും അവരുടെ ഗ്രന്ഥങ്ങൾ എഴുതിയത് ജയിലിൽ ഇരുന്നു കൊണ്ടാണ്. അപ്പോൾ ഒരു കാര്യം ചോദിക്കാം, അയ്യോ അങ്ങനെ എല്ലാവർക്കും ഇപ്പം ജയിലിലിരുന്നിട്ട് ഗ്രന്ഥം എഴുതാൻ പറ്റുമോ? അത് ആ വ്യക്തിക്ക് വേറൊരു കാര്യം ചെയ്യാം. ഗ്രന്ഥം എഴുതൽ മാത്രമല്ലല്ലോ, നിങ്ങൾ പഴം തിന്നു, പഴത്തോല എൻ്റെ കയ്യിൽ തന്നു, അപ്പം ഞാൻ വേറെ വല്ല സാധനം വെച്ചിട്ടെടുത്ത് തുറന്നു നോക്കുമ്പോൾ കാണുന്നത് പഴത്തോലാണ്. അപ്പം നിങ്ങൾ പരിഹസിച്ച് ചിരിക്കണം, ബാക്കിയുള്ളവരും ചിരിക്കണം. പ്രതികൂല സാഹചര്യമാണല്ലോ. പഴത്തോല് ആര് തന്നു അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിയാലോ. ചിരിച്ചു. എൻ്റെ ക്ഷമ ഇത്രയുണ്ടെന്നുള്ളത് തീർച്ചയായല്ലോ. ഇനി ഇതിനേക്കാൾ വലിയൊരു കാര്യം ഉണ്ടെങ്കിലല്ലേ ഞാൻ ദേഷ്യപ്പെടുള്ളൂ. അവർ എൻ്റെ ക്ഷമയെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം ചെയ്ത് അപ്പോൾ ഒരു പഴത്തോൽ എൻ്റെ കയ്യിൽ തന്ന് കളിയാക്കിയ ഞാൻ വീഴാ തീർച്ചയായി പുറത്തൊക്കെ ഇറങ്ങി അതൊരു പശുക്കുട്ടിക്ക് കൊടുത്തു. ആ പശുക്കുട്ടിയുടെ സ്നേഹം എനിക്ക് കിട്ടി. അത് നാളെ പശുമ്പാലായിട്ട് മാറും ആ പഴത്തോൽ. ഏത് പ്രതികൂല സാഹചര്യവും അനുകൂലമാക്കി മാറ്റാം. ശരീരം തളർന്നൊരു കുട്ടി, അപ്പോൾ ആ കുട്ടിക്ക് വീൽ ചെയറില്ലാതെ പോകാൻ പറ്റില്ല, സ്കൂളിൽ പോകാനും പറ്റില്ല, ആകെ പ്രശ്നമാണ്. അപ്പോൾ ആസ്പത്രിയിൽ പോയപ്പോൾ അച്ഛനമ്മമാരോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ വർത്തമാനമധ്യം പറഞ്ഞു, ടെലിവിഷനിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധാപൂർവ്വം ഇരുന്ന് കേൾക്കും, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വർത്തമാനം പറഞ്ഞാൽ അവരെ അതിൻ്റെ ഇടയ്ക്ക് ക്ഷോഭിക്കുമെന്ന്. അപ്പം ഞാൻ അടുത്തേക്ക് ഒന്ന് സംസാരിച്ചു. അപ്പം അച്ഛൻ്റെയും അമ്മയുടെയും ഭാഷയിലൊക്കെ പ്രതികൂല സാഹചര്യം, അവനെ ഒന്നിനും കൊള്ളില്ല. ഇതേമാതിരിയുള്ള കാര്യങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് പുരാണ കഥകൾ പഠിച്ചുകൂടാ? എഴുതി വെച്ച് ക്ഷേത്രങ്ങളിൽ പ്രഭാഷണം നിർവഹിച്ചുകൂടാ? എന്താ മോശമാണോ? ഒരു ജന്മം മുഴുവൻ കുട്ടി ഉന്തുകൊണ്ടിരിക്കണമെന്നോ? ഇത് ഞാൻ അച്ഛനമ്മമാരോട് പറഞ്ഞു, അവർക്ക് ഇഷ്ടമായി. ആ കുട്ടിയും അതിനോട് യോജിച്ചു. ആ കുട്ടി അവിടെ ഇരുന്നു കൊണ്ട് പിന്നെ പഠിക്കലിറങ്ങി. അല്പസ്വല്പം ചില പ്രഭാഷണങ്ങളൊക്കെ നടത്തി തുടങ്ങി. പിന്നീട് മരിച്ചു. അത് ആ കുട്ടിയുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ ആ കുട്ടി നല്ലൊരു പ്രഭാഷകനായിട്ട് മാറുമായിരുന്നു. ലിഫ്റ്റിൽ കയറുമ്പോൾ ഒരു പുസ്തകം കരുതുന്ന നല്ലതാണ്, അവിടെ നിന്ന് വായിക്കാതെ. ഗ്രാമത്തിലുള്ള ഒരു സുഹൃത്തിന് ടെലിഫോൺ ഇല്ലാത്ത കാലത്ത് ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരാൾ കാണാൻ ചെന്നു. ഭാര്യയും ഭർത്താവും കൂടി വീട് പൂട്ടി മാറ്റിനി കാണാൻ പോയിരിക്കണം. ഇനി 5:30 മണിക്കേ ഇവർ വരുള്ളൂ. ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ല, ഇയാളെ കണ്ടിട്ടേ പോകാനും പറ്റുള്ളൂ. ഇനിയിപ്പോൾ സിനിമാ തിയേറ്റർ എവിടെയാണെന്ന് കൂടെ അന്വേഷിക്കുകയാണ് നല്ലത്.
അയാൾ മാതൃകയാണ്. മുണ്ടും ഷർട്ടും വേഷം. ആ ഷർട്ട് ഒരിടത്ത് അവിടെ തൂക്കിയിട്ടു. ആ മുറ്റം മുഴുവൻ പുല്ല് മൂടി കിടക്കുകയാണ്. അവർ താമസിക്കുന്ന വീടാണ്. ആ പുല്ല് അവർ പറിക്കണം, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും പറപ്പിക്കണം. ഷർട്ട് അവിടെ ഊരി വെച്ചിട്ട് അത് കംപ്ലീറ്റ് അങ്ങോട്ട് പറിച്ച് മുറ്റം അങ്ങോട്ട് ഭംഗിയാക്കി വെച്ചു. 5:30 വരെ പണിയെടുത്തു. ഒന്നോ രണ്ടോ കൂലിക്കാർ ഒരു ദിവസം ചെയ്യുന്ന പണിയാണ്. ഇവർ വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ്. മുറ്റം കണ്ടപ്പോഴേ എന്താ ഈ കാണുന്നത്, ആരെ ഈ പുല്ലൊക്കെ ചെത്തിയേ? ഇയാൾ പറഞ്ഞു, ഞാനൊരു സെക്കൻഡ് നേരം സമയത്തെ വേസ്റ്റാക്കിയില്ല. അപ്പോൾ പ്രതികൂല സാഹചര്യം എന്നൊരു കാര്യമില്ല, അനുകൂല സാഹചര്യമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. ഇത് സംസാരിക്കണ എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ഭാര്യ, ഞങ്ങൾക്ക് മക്കളില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് സ്വാഭാവികമായിട്ടുള്ള ചികിത്സകളൊക്കെ ചെയ്തു. എത്ര ചികിത്സ ചെയ്തിരുന്നാലും ശരി, ഈ ഭൂമിയിൽ കുറേ പേർക്ക് മക്കളുണ്ടാവില്ല. അത് പ്രകൃതിയുടെ ഒരു കണക്കാണ്. പക്ഷേ ആ ജീവിതത്തിനെ അതുകൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയും കന്യാകുമാരി മുതൽ ഹിമാലയം വരെ നൂറുകണക്കിന് യാത്രകൾ പോവുകയും ഇവിടെയൊക്കെ പോയി താമസിക്കുകയും ആ അനുഭവങ്ങളെല്ലാം കൂടി ചേർത്ത് പുസ്തകം രചിക്കുകയും ഞാൻ എഴുതിയ പുസ്തകങ്ങളൊക്കെ പകർത്തി എഴുതാൻ എൻ്റെ ഭാര്യ സഹായിക്കാറുണ്ട്. താരതമ്യേന ഏത് പ്രതികൂല സാഹചര്യത്തെയും എങ്ങനെ അനുകൂലമായി കഴിക്കാം. അച്ഛൻ വയ്യാതെ കിടക്കുകയാണേ, എന്താ ചെയ്യാന്ന് അറിഞ്ഞൂടെ? അച്ഛൻ വയ്യാതെ കിടക്കുമ്പോൾ 24 hours മകനടുത്ത് ഇരുന്നാലും ആ ഇടയ്ക്ക് ഗ്യാപ്പ് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട് ഈ ഭൂമിയിൽ. പുതിയൊരു വിഷയം പഠിക്കാം, പുതിയൊരു പരീക്ഷ എഴുതാം, പുതിയൊരു ഭാഷ പഠിക്കാം. പ്രതികൂല സാഹചര്യം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ആ പുല്ല് പറിച്ചതിന് ശേഷം വന്നവർക്ക് ലജ്ജ തോന്നി, സാറ് ഇതൊക്കെ ചെയ്തു വെച്ചോ, ഞാൻ എന്തിനാ സമയം വേസ്റ്റാക്കുന്നു? ആരാധ്യരായ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഒരു നിമിഷം പോലും പാഴാക്കരുത്. ഏതെങ്കിലും രീതിയിൽ അതിനെ ഗുണപ്രദമാക്കി മാറ്റണം. പ്രതികൂല സാഹചര്യം എന്നൊരു സാഹചര്യമില്ല, അനുകൂല സാഹചര്യം എന്ന പ്രയോഗമാണ് ശരി. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.